അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ രാവിലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതേണ്ടതും അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലാനുമൊക്കെ. അപ്പം അതേപോലെയൊക്കെ നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടി ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്, നാളെ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച പകൽ, അതായത് സുബഹിൻ്റെ ശേഷമായിട്ട് ഓതേണ്ട ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും എല്ലാം നീങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതണം കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എത്ര ദിവസമാണ് ഓതി പോരേണ്ടത്, അതുപോലെ എത്ര തവണയാണ് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് ക്ലാസ് ഒന്ന് കേൾക്കുക. അതിൻ്റെ ശേഷമായിട്ട് ശരിക്കും മനസ്സിലാക്കിയതിൻ്റെ ശേഷം ചെയ്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്കതിന് തരട്ടെ. അപ്പോൾ സുബഹിൻ്റെ ശേഷം നാളെ വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ചെറിയ സൂറത്ത് ഏതാന്ന് പറയാം. സൂറത്ത് നസ്ർ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത് അശുദ്ധി സമയത്ത് സ്ത്രീകൾക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ച ദിവസം, നാളെ ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ദിവസം 99 തവണയാണ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്. നാളെ തുടങ്ങണം ഇത് ഓതാൻ, നാളെ വെള്ളിയാഴ്ച സുബഹിൻ്റെ ശേഷമായിട്ട്. അതായത് നിങ്ങളെ മനസ്സിലിപ്പം ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ഓരോരോ പ്രയാസങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളും മനസ്സിൽ വെക്കുക. എന്നിട്ട് നാളത്തെ ദിവസം മാത്രം 99 തവണ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത് നാളെ മാത്രം 99 തവണ. പിന്നെ ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെയായിട്ട് സുബഹിൻ്റെ ശേഷം 45 തവണ. മനസ്സിലായില്ലേ? വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ മാത്രം 99 തവണ. നാളെ തുടങ്ങുന്ന സമയത്ത്, നാളെ സുബഹിൻ്റെ ശേഷമായിട്ട് ഇത് ഓതി തുടങ്ങുമ്പോൾ അത് 99 തവണയായിട്ട് ഓതുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച ദിവസം സുബഹിൻ്റെ ശേഷമായിട്ട് 45 തവണ കേട്ടോ. അങ്ങനെ 11 ദിവസമായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. 11 ദിവസം തുടരെയായിട്ട് വെള്ളിയാഴ്ച, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഈ വെള്ളി വരുന്ന സമയത്ത് സുബഹിൻ്റെ ശേഷം 99 പ്രാവശ്യം. ശനി, ഞായർ, തിങ്കൾ, തിങ്കളാഴ്ച ആകുമ്പോഴേക്കും 11 ദിവസമാവും. എന്നിട്ട് ആ 11 ദിവസമായിട്ട് നിങ്ങൾ ഇത് ഓതൽ നിർത്തി വെക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളിപ്പോൾ മനസ്സിലുള്ള ഒരാവശ്യം, ഒരാഗ്രഹമൊക്കെ എന്തെങ്കിലും ഓരോരോ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനാണ് ഇപ്പോൾ നിങ്ങൾ ഇത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുകയെന്ന് വിചാരിക്കുക. അപ്പോൾ അത് ഓതി തീർത്ത് കഴിഞ്ഞു. 11 ദിവസം തുടരെയായിട്ട് പറഞ്ഞ രൂപത്തിലായിട്ട് ഓതിക്കഴിഞ്ഞു. അപ്പോൾ ആ ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ അള്ളാഹു നടത്തി തന്നു, അല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹിനോട് ചോദിച്ചിട്ടുള്ള ആ ഒരു കാര്യം അള്ളാഹു നിറവേറ്റി തന്നു എന്നാൽ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. ഈ ഒരു അമല്, ഈ പറഞ്ഞ പോലെ ഈ ഒരു അമല് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളെ കാര്യം അള്ളാഹു നിറവേറ്റി തന്നു, നിയ്യത്താക്കി ഈ പറഞ്ഞ പോലെ ചെയ്തിട്ട് അള്ളാഹ് നിങ്ങളെ കാര്യം റാഹത്താക്കി തന്നു, ആഗ്രഹം സാധിപ്പിച്ചു തന്നു, പ്രയാസം തീർത്ത് തന്നു, ആവശ്യം നടത്തി തന്നു, അങ്ങനെയൊക്കെ അത് റാഹത്തായി എന്ന് വെച്ചാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളം നിങ്ങൾ മുറുകെ പിടിച്ച് ചൊല്ലണം, എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. എന്നാലാണ് ആ കിട്ടിയ സഹായം നിങ്ങളിൽ നിലനിൽക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ച കാര്യം നിങ്ങൾക്ക് ഇത് നിയ്യത്താക്കി ഓതിയിട്ട് അള്ളാഹു ആ കാര്യം നിങ്ങൾക്ക് നിറവേറ്റി തന്നുവെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എപ്പോഴും നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം, അത് നിർത്തിവെക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് നാളെ വെള്ളിയാഴ്ച സുബഹിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട്, അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നിസ്കാരപ്പായയിലിരുന്നിട്ട് ഓതണം എന്നൊന്നുമില്ല. നമ്മളിപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്, നമ്മൾ നിത്യേനയായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെച്ചിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ആദ്യം നമ്മൾ ദിവസമായിട്ട് ഒരു ദിവസം ഇടവിടാതെ ചെയ്യുന്ന അമലുകളുണ്ടാവും, ദിക്റുകളായാലും സ്വലാത്തുകളായാലും ഖുർആൻ ഓത്തുകളായാലും ഒക്കെ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കണം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം നിങ്ങൾ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് സുബഹിൻ്റെ ശേഷമുള്ള തസ്ബീകളും നിങ്ങൾ ഓതുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ദുആവും കഴിഞ്ഞതിന് ശേഷം, സുബഹിൻ്റെ ശേഷമുള്ള ആ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒന്നുകിൽ ഖുർആൻ എടുത്ത് തന്നെ ഓതിക്കോളി. വുളുവോട് കൂടിയിട്ട് ഖുർആൻ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് ഔദും ബിസ്മിയും ഓതിയിട്ട് ആദ്യം മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമുണ്ട് റബ്ബേ, ഒരാവശ്യം എൻ്റെ മനസ്സിലുണ്ട്, ആ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രൂപത്തിലായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുന്നത് എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്തു നസ്ർ ഓതി തുടങ്ങുക. നാളെ വെള്ളിയാഴ്ച സുബഹിൻ്റെ ശേഷം 99, മറ്റന്നാൾ ശനിയാഴ്ച സുബഹിൻ്റെ ശേഷം എത്രയാ പറഞ്ഞില്ലേ, 45. ഇതേ രൂപം 11 ദിവസം തുടരെയായിട്ട് നിങ്ങൾ ഓതിപ്പോരണം. തുടർച്ചയായിട്ട്, അതിൻ്റെ ഇടയിലായിട്ട് ഒഴിവ് വരരുത്. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് അതിൻ്റെ ഇടയിലായിട്ട് ഓതാൻ പറ്റാത്ത ടൈം വരും അല്ലേ? അപ്പം നമുക്കറിയാലോ, നമുക്ക് ഓരോരുത്തർക്കും അറിയാം നമ്മുടെ പീരീഡ്സിൻ്റെ ടൈം എപ്പോഴാണ്, ഡേറ്റ് എപ്പോഴാണ് എന്നൊക്കെ അറിയാം. അപ്പം അതിൻ്റെ ഇടയിലായിട്ട് ഓതാൻ പറ്റാത്ത ദിവസം വരും, എനിക്കിത് മുഴുവനാക്കാൻ കഴിയില്ല, ഇത് ഫുള്ളാക്കി നിയ്യത്താക്കി ഓതുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് 11 ദിവസം എനിക്ക് ഓതാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് ആ ഒരു ഡേറ്റ് അതിൻ്റെ ഇടയിൽ വരുമെന്ന് നമുക്കറിയാം. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒരു 11 ദിവസം തുടരെയായിട്ട് ഓതാനുള്ളൊരു ടൈം കിട്ടുന്ന സമയത്തായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക കേട്ടോ. അതിൻ്റെ ഇടയിൽ നിർത്തി വെക്കുന്നത് നല്ലതായിരിക്കില്ല. നമ്മൾ ആ ദിവസമായിട്ട് ഇങ്ങനെ ചെയ്തു പോരുന്ന സമയത്ത് ഇടയിലായിട്ട് നിർത്തി വെക്കുമ്പോൾ അതിന് പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടിയില്ല എന്ന് വരും. അതുമല്ല, നമുക്കതിൻ്റേതായിട്ടുള്ള ഒരു വിശ്വാസം അങ്ങോട്ട് പോകും. നമ്മൾ ആ കറക്റ്റിലായിട്ട് ഇങ്ങനെ ഓതിപ്പോരുകയാണ്. വെള്ളി മുതൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, അപ്പോൾ ബുധനാഴ്ച നമുക്ക് പറ്റില്ല. അപ്പോൾ ഒരു വിഷമവുമാണ് നമുക്ക്, അല്ലേ? അല്ല, എനിക്കത് പറ്റിയില്ലല്ലോ, എനിക്കത് മുഴുവനാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത്, മനസ്സാവുകയാണ് എങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് അങ്ങനെ വരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ക്ലിയറായതിൻ്റെ ശേഷമായിട്ട് റാഹത്തായിട്ട് അള്ളാഹുവിലേക്ക് മനസ്സിലെ പ്രയാസം പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക, ഫലം കിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ ഇനി ഞാൻ ഇതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം, അതായത് ദിവസങ്ങളോ ചൊല്ലേണ്ടതിലോ അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ കമൻറ്റിലൂടെ ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ടോ നിങ്ങൾ ചോദിക്കുക, ഞാൻ ക്ലിയറാക്കി തരും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് ഇപ്പോൾ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അപ്പോൾ ഇന്നത്തെ രാവിലെ ചൊല്ലേണ്ട കാര്യമൊന്നും മറന്നു പോവണ്ട. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. എപ്പോഴും എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, വെള്ളിയാഴ്ച രാവിലെ പകലിലോ വെള്ളിയാഴ്ച രാവിലെയോ ഒക്കെ എന്തെങ്കിലും നമുക്ക് നിയ്യത്താക്കിയിട്ട് ഇത്ര ദിവസം എന്ന് പറഞ്ഞിട്ട് ചൊല്ലാനുള്ള ആയത്തുകളോ അല്ലെങ്കിൽ സ്വലാത്തോ ദിക്റോ പറഞ്ഞു തരുമോ ഇത്ത, മനസ്സിലൊരുപാട് വിഷമമുണ്ട്, ഒന്ന് ചൊല്ലി നോക്കാനാണ്, ഒന്ന് നിയ്യത്താക്കി ഒന്ന് ഓതാൻ വേണ്ടിയിട്ടാണ് എന്ന് എപ്പോഴും പറയാറുണ്ട് ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും. അപ്പം ഈ പറഞ്ഞ കാര്യം നാളെ അങ്ങോട്ട് സുബൈൻ്റെ ശേഷമായിട്ട് അങ്ങോട്ട് ഓതാൻ നോക്കിക്കോളി. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് ഖുർആൻ ഓതാൻ പറ്റാത്ത സമയം വരികയാണെങ്കിൽ ഇങ്ങനെ ചെയ്തോളി, ഓതി തുടങ്ങണ്ട. അത് ക്ലിയറായിട്ട് അശുദ്ധിയിൽ നിന്ന് വൃത്തിയായതിന് ശേഷമായിട്ട് ഓതി തുടങ്ങിക്കോളി. അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച മുതലോ അങ്ങനെയൊക്കെ ആയിട്ട്. അല്ല എങ്കിൽ നിങ്ങൾക്ക് വെള്ളിയാഴ്ച തന്നെ തുടങ്ങണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ദിവസമാണ് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായത് എന്ന് വെച്ചാൽ ആ ഒരു ദിവസം 45 തൊട്ട് 45 പ്രാവശ്യം ഓതുക. വെള്ളിയാഴ്ച വരുന്ന സമയത്ത് മാത്രം 99, അള്ളാഹിൻ്റെ നാമത്തിൻ്റെ ഒരെണ്ണമാണ്, അസ്മാഉൽ ഹുസ്നയിലെ എണ്ണമാണ് 99. ആ ഒരെണ്ണത്തിലാണ് നമ്മൾ വെള്ളിയാഴ്ച ദിവസം ഓതുന്നത്. ആദ്യം തന്നെ മനസ്സിലുള്ള കാര്യം ഒന്ന് നിയ്യത്താക്കുക. ആദ്യം തന്നെ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. ഇത് ഓതി തുടങ്ങുന്നതിന് മുന്നേ തന്നെ അള്ളാഹുവിനോട് നമ്മൾ സുബൈൻ്റെ ശേഷമാണല്ലോ ഇത് ഓതാൻ തുടങ്ങുന്നത്. അപ്പോൾ ആ സുബൈ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരാവശ്യമുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്, എനിക്കെന്തൊരോ ടെൻഷനുണ്ട്, മനസ്സിൽ ഭയങ്കര ഇടങ്ങേറുണ്ട്, ഒരു സമാധാനമില്ല. ഞാൻ ഇതേപോലെ വെള്ളിയാഴ്ച ദിവസം ഞാൻ തുടങ്ങും നാളെ ഈ പറഞ്ഞൊരു രൂപത്തിലായിട്ട് ഞാനും നിയ്യത്താക്കിയിട്ട് ഓതും. റബ്ബേ, എനിക്ക് അതിനുള്ള ഉത്തരം നീ കാണിച്ചു തരണേ എന്നിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്തിട്ട് എന്നിട്ട് അങ്ങോട്ട് ഓതാൻ നോക്കിക്കോളി.
ഒന്ന് ഓതാൻ തുടങ്ങിക്കോളി. ഒരുപാട് കുറേ നേരം ഇരുന്ന് ഓതേണ്ട കുഞ്ഞു സൂറത്തല്ലേ, നമ്മളൊക്കെ നിസ്കാരത്തിൽ എപ്പോഴും ഓതുന്നൊരു സൂറത്താണ് നസ്ർ സൂറത്ത്. ഇദാ ജാഹ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഇപ്പം ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കണോ? കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന് തുടങ്ങുന്ന കുഞ്ഞു സൂറത്ത് കേട്ടോ. ഇനിയും സംശയം ഉമ്മമാർക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെയായിട്ട് എല്ലാ ദിക്റിനെ പറ്റിയും ഓരോ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഓരോ ദിക്ർ ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞതായിരിക്കും. എന്നാലും വന്നിട്ട് ഒരുപാട് ഉമ്മമാർ അവർക്ക് ഒരു എന്താ പറയുക, ഒരു ഒസ്വാസാണ്, ഒരു വിശ്വാസമില്ലായ്മ. അങ്ങനെ തന്നെയാണോ, എങ്ങനെയാണോ ഒന്ന് നിങ്ങളൊന്നുകൂടി ഒന്ന് വോയിസിലായിട്ടൊന്ന് അതൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്നിട്ട് ചോദിച്ച് ക്ലിയറാക്കിയതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഓതാനിരുന്നാൽ കേട്ടോ. അങ്ങനെ മനസ്സിലൊരു ഡൗട്ടുണ്ട് എങ്കിൽ, ഇങ്ങനെ തന്നെയാണോ ഇനി സംശയമാണ് എങ്കിൽ, നിങ്ങൾക്കൊരു സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ ഈ ഒരു രൂപത്തിലായിട്ട്. അള്ളാഹു നിങ്ങളെ ആഗ്രഹം സാധിപ്പിച്ചു തരട്ടെ, അല്ലെങ്കിൽ വിഷമം തീർത്ത് തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്കും എനിക്കും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഒരിത് ആരും മറന്നു പോകണ്ട. സുബൈൻ്റെ ശേഷം കഴിയുന്നവരും മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീനൊക്കെ അങ്ങോട്ട് നിയ്യത്താക്കിയിട്ടൊക്കെ ഓതിക്കോളി. അതൊക്കെ കഴിഞ്ഞിട്ട് മതി ഇത് നിയ്യത്താക്കി ചെല്ലുക. സുബൈൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ ആ സുബൈൻ്റെ ടൈമിന് തന്നെ ചെല്ലണമെന്നൊന്നുമില്ല. ഒരു സുബൈൻ്റെ കഴിഞ്ഞിട്ട് നമ്മൾ നിത്യേന ഒന്ന് ഖുർആനൊക്കെ ഓതുന്നവരുണ്ടാവും. സുബൈക്ക് എണീറ്റിട്ട് ഒരു 2 ജുസോ 3 ജുസോ ഒക്കെ ഓതുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞോട്ടെ, അതൊന്നും നിർത്തി വെക്കണ്ട. അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഇതേപോലെ ചെയ്ത് നോക്കട്ടോ. നിങ്ങളെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. ഒരിക്കലും ടെൻഷൻ ആവണ്ട. മനസ്സമാധാനത്തോട് കൂടിയിട്ടിരിക്കുക. എന്ത് കാര്യം തന്നെ ജീവിതത്തിൽ വരികയാണെങ്കിലും ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ മരിക്കുകയാണ്, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കാതെ തവക്കൽത്തു അലല്ലാ എന്ന് പറയുക. അള്ളാഹുവിലേക്ക് അങ്ങോട്ട് തവക്കൽ ചെയ്യുക. അള്ളാഹു തീരുമാനിക്കട്ടെ. ഹൈറാണെങ്കിൽ ഹൈറാക്കട്ടെ, ഷെറാണെങ്കിൽ ഷെർ. അള്ളാഹ് അല്ലേ തന്നത്, അള്ളാഹ് അല്ലേ തീരുമാനിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അള്ളാഹ് നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഉമ്മമാരും ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോകുന്നില്ലേ, അതിലും വലുത് വേറൊന്നുമില്ലല്ലോ. അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുക. മനസ്സിനെ ഒന്ന് എന്താ പറയുക, മനസ്സിനെ ഒന്ന് പിടിച്ചു നിർത്തുക. എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടാതെ കുറേ ഉമ്മമാരങ്ങനെയുണ്ട്. എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞോണ്ട് ഇനി ഞാൻ എങ്ങനെയാണ്, അങ്ങനെ ഇനി ഞാൻ എന്തിനാ ഇത്ത ജീവിക്കുന്നത്, എനിക്ക് സമാധാനമില്ല ഇത്ത, ഞാൻ ചായ കുടിച്ചിട്ടില്ല, എനിക്ക് ചോറൊന്നും കഴിക്കാനുള്ള മനസ്സില്ല, എനിക്കൊന്നും വേണ്ട ഇത്ത, ഞാൻ ആകെ തളർന്ന് കിടക്കുകയാണ്, അങ്ങനെയൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നും നമുക്ക് ടെൻഷനായിട്ട് നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ ആകെ തളർന്നിട്ടിപ്പോൾ എന്താ, ആ ഒരു സമയത്തായിട്ട് ഒന്ന് വുളു എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ പേജ് ഖുർആൻ ഓതുക. അതിലൊക്കെ എന്തെങ്കിലും ഒരു സമാധാനം അള്ളാഹു നമുക്ക് തരും. നമുക്ക് അധിക ടെൻഷനും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഒന്ന് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്തിട്ട് ഒന്ന് 2-3 പേജൊക്കെ ഒന്ന് ഓതുക. മനസ്സിനൊരു സമാധാനവും റാഹത്തും അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ഒരിക്കലും നിങ്ങൾ കേട്ടിട്ട് പാഴാക്കി കളയണ്ട. ഒരുപാട് പ്രയാസങ്ങൾ തീർന്ന് കിട്ടുന്ന കാര്യമാണ്. ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്ന കാര്യമാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കണം, എനിക്ക് ആ കാര്യമൊന്ന് നടത്തി കിട്ടണം എന്നൊക്കെ ഉള്ളവർ ഇതേപോലെ നിയ്യത്താക്കി വെക്കുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഓതേണ്ട യാസീനുകളൊക്കെ പറ്റിയും അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെയൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ടൊക്കെ ചൊല്ലി നോക്കുക. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ഈ ഒരു ദിവസങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഇബാദത്ത് ചെയ്യുക. എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടാൻ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. സ്വലാത്തു ചൊല്ലുക. സ്വലാത്ത് ചൊല്ലാൻ ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ സുബൈൻ്റെ ശേഷമൊക്കെ ആയിട്ട് വെള്ളിയാഴ്ച സുബൈൻ്റെ ശേഷവും വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബിൻ്റെ ശേഷവും അതുപോലെ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ മുത്തു റസൂലിൻ്റെ പേരിൽ ഓരോ യാസീനൊക്കെ അങ്ങോട്ട് ഓതിക്കോളി. മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടും. ആ പ്രയാസവും വിഷമവും തീരും. എത്രയോ ഉമ്മമാരാണ് സ്വലാത്ത് ചൊല്ലിയിട്ട് മനസ്സമാധാനം കിട്ടുന്നുണ്ട് ഇത്താന്ന് പറയൽ. സ്വലാത്ത് ചെല്ലാറുണ്ട്, പക്ഷേ ഇത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമായിട്ട് ദിവസവും 1000 അല്ലെ 500 സ്വലാത്ത് ചെല്ലാത്ത ദിവസമില്ല എന്ന്. അൽഹംദുലില്ലാ, അത് പോരെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അത് കേട്ട സമയത്ത്. സ്വലാത്ത് അവരൊക്കെ ചൊല്ലാറുണ്ട്, പക്ഷെ ദിവസമായിട്ട് ചൊല്ലാറില്ല എന്ന്. എപ്പോഴെങ്കിലുമൊക്കെ ഇരുന്നിട്ട് 1000 സ്വലാത്തു അങ്ങനെയൊക്കെ ചെല്ലാതെ ഇപ്പം ദിവസവും സ്വലാത്ത് ചൊല്ലുമെന്ന്. ചുരുങ്ങിയത് 1000 അല്ലെങ്കിൽ ഒരു 500 സ്വലാത്തെങ്കിലും ചൊല്ലാത്ത ദിവസം ഉണ്ടാവലില്ല ഇപ്പോൾ എന്ന്. മനസ്സിനൊക്കെ ഒരു സമാധാനം കിട്ടുന്നുണ്ട്. ഓരോരോ പ്രയാസങ്ങൾക്കൊക്കെ ഒരു സമാധാനമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട് ജീവിതത്തിന് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതാണ് സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതം തന്നെ മാറും, നമ്മൾ രക്ഷപ്പെടും, നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. നമ്മൾ എല്ലാ കുടുക്കിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കും, രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെയാണ് നാളെ ആഖിറവും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണിത്. ദുനിയാവ് മാത്രമല്ല, ആഖിറവും നമുക്ക് രക്ഷപ്പെടണ്ടേ? ദുനിയാവെന്നും ആഖിറത്തുനിന്നും നമ്മൾ കഴിച്ചിലാവാൻ രക്ഷപ്പെടാനുള്ള മാർഗമാണ് സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം കള ആക്കാതെ നിസ്കരിക്കുക. ഒരു വക്ത് നിസ്കാരം കള ആക്കാതെ കരുതിക്കൂട്ടി ഇങ്ങനെ ഉമ്മമാർ പറയും, മനസ്സമാധാനമല്ല, ഞാൻ നിസ്കരിച്ചിട്ടില്ല, സുബൈ കളായി, എൻ്റെ ഇശാ കളായി, എനിക്ക് സമാധാനം. അതിലിപ്പോൾ എന്താ കാര്യം? നമ്മൾ നിസ്കരിക്കല്ലേ വേണ്ടത്. അള്ളാഹ് വീണ്ടും നമ്മളെ പരീക്ഷിച്ച് നോക്കലാണ്. വീണ്ടും നമ്മളെ അള്ളാഹു പരീക്ഷിക്കും. അള്ളാഹു ഇഷ്ടപ്പെട്ടവരെയാണ് അള്ളാഹു ഒരുപാട് പരീക്ഷിച്ച് നോക്കുക.
ഒരുപാട് ഇടങ്ങേറാക്കി വെക്കും. ഇവർക്ക് എന്താണ് ഭാവം എന്നറിയാൻ വേണ്ടി. നമ്മൾ നിസ്കരിക്കുന്നില്ല, ഇനി ഞാൻ നിസ്കരിക്കുന്നില്ല, ഇനി ഞാൻ ദിക്റ് ചെല്ലുന്നില്ല, ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ത്രീകൾ തന്നെ പറയാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് പേര് പറയും, ഞാൻ കുറേ സ്വലാത്തൊക്കെ നിയ്യത്താക്കി, ഞാൻ എത്രയോ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്കൊരു ഫലവുമില്ല, അതൊക്കെ വെറുതെയാണ്, അതിലൊന്നും ഒരു കാര്യവുമില്ല, അങ്ങനെയൊക്കെ പറയുന്നവർ എത്രയോ കേട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്ത് നോക്കി, എൻ്റെ കാര്യമൊന്നും റെഡിയായി കിട്ടിയില്ല. അങ്ങനെയൊക്കെ അവർക്കൊക്കെ അള്ളാഹു പുറത്ത് കൊടുക്കട്ടെ, പുറത്ത് കൊടുക്കട്ടെ. അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോകുന്നതാവാം, അല്ലെങ്കിൽ ഓരോരോ പരീക്ഷണം വരുമ്പോൾ പറഞ്ഞു പോകുന്നതാവാം, മനസ്സിൽ താങ്ങാൻ കഴിയാത്ത ഓരോ വിഷമം വരുന്ന സമയത്ത് പറഞ്ഞു പോകും. അങ്ങനെയല്ലേ, അള്ളാഹു എൻ്റെ പ്രാർത്ഥന ഇതുവരെ കേൾക്കുന്നില്ലല്ലോ, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ച് ഞാൻ ദുആ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് കേട്ടിട്ട് അതേപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മളെ ഉപ്പ, ഉമ്മ, ആങ്ങളമാർ, അങ്ങനെ തുടങ്ങിയ നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മളൊരു ദിവസം പോലും നമുക്ക് പിരിഞ്ഞിരിക്കാൻ കഴിയാത്തവർ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ട്. അപ്പം ആ ഒരു സമയത്ത് അവർ മരണപ്പെട്ടു പോകുന്ന സമയത്ത് നമുക്കാകെ ടെൻഷനായിരിക്കും. പിന്നെ നമ്മളാകെ മറന്നു പോവാണ്, നമ്മളെ സ്വയലും കാര്യവും നമ്മുടെ ഓരോ ചുറ്റുപാടും അങ്ങനെയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച രാവിലെ ഒരു ഫാത്തിയെങ്കിലും നമ്മൾ ഓതണം. ഒരു ഫാത്തിയെങ്കിലും യാസീനെ നിർബന്ധമായിട്ടും ഓതണം. കഴിയുന്നില്ല എങ്കിൽ ഒരു ഫാത്തിയെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഓതുക. അവരവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ സ്വലാത്തൊക്കെ നിയ്യത്താക്കിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചെല്ലുക, അള്ളാഹിനോട് ദുആ ചെയ്യുക, അവരെന്തെങ്കിലും ചെയ്ത തെറ്റുണ്ടെങ്കിൽ റബ്ബെ അത് പുറത്തു കൊടുക്കണേ എന്ന് മക്കളോടൊക്കെ, നമ്മുടെ വീട്ടിലുള്ള മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക. വല്യമ്മമാർ വല്യപ്പന്മാരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ വല്യമ്മൻ്റെ പേരിൽ യാസീൻ ഓതണം, വല്യപ്പൻ്റെ പേരിൽ യാസീനും സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി എന്നൊക്കെ പറഞ്ഞ് മക്കളോട് പറഞ്ഞു കൊടുക്കണം. എന്നാലാണ് മക്കൾക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ മരണപ്പെടില്ലേ, നമ്മൾ ഓരോരുത്തരും മരണപ്പെടും, നമ്മളെന്നും ഇവിടെ ജീവിച്ചിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടി നമ്മളെ മക്കൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മക്കളോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിട്ടാണ് എനിക്ക് ഇപ്പോഴും ഓരോരോ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഒന്നും മായാതെ ഓരോ പഠിച്ച കാര്യങ്ങളൊക്കെ നിലനിന്ന് പോന്നത്. എൻ്റെ ഉമ്മയൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോ സമയത്ത്, ഞാൻ പറഞ്ഞില്ലേ വെള്ളിയാഴ്ച രാവൊക്കെ ആവുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവാണ് കേട്ടോ, വേഗം വുളു എടുത്തിട്ട് നിസ്കരിക്കാൻ ഒരുങ്ങിക്കോളി, യാസീൻ ഓതണം, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലണം, അങ്ങനെയൊക്കെ ഉമ്മമാരുള്ള വീട്ടിലൊക്കെ ഇപ്പോഴും പറയുന്നവരുണ്ടാവും. പക്ഷേ ആര് കേൾക്കാനാ? അതൊന്നും മക്കൾക്കൊന്നും ഇപ്പം തീരെ ഉമ്മമാരെ ഒന്നും തീരെ ഒരു പറയുന്നത് തീരെ അനുസരണ ഉണ്ടാവില്ല. വല്യമ്മമാരൊക്കെ വീട്ടിലുണ്ട് എങ്കിൽ അവർ പറയുന്നത് അതങ്ങനെ തന്നെ, അതിൻ്റെ വർത്താനം കേട്ടിട്ട് കാര്യമില്ല. വേറെ ആരെങ്കിലും നമ്മളെ കൂട്ടുകാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ആ ഒരു ഉമ്മ ചിലപ്പോൾ പറയും, മരുവാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ, ഒളു എടുത്ത് വേഗം വന്നോളി, കളിയൊക്കെ നിർത്തിയാലേ. അപ്പം ആ ഉമ്മാനെ പരിഹസിക്കുന്ന കാലമാണിത്. അതങ്ങനെ തന്നെ, അതിൻ്റെ വർത്താനം കേട്ടിട്ട് കാര്യമില്ല, അതിനൊക്കെ പ്രായമായിന് അല്ലേ, അതിന് ഭ്രാന്താണ്, അതിന് ചെന്നിയാണ്, അങ്ങനെയൊക്കെയാണ്.
നിസ്സാരപ്പെടുത്തും. ആ ഉമ്മനെ ഒരു വിലയില്ലാത്ത മാതിരി മറ്റുള്ളവരുടെ മുന്നിൽ. അങ്ങനത്തെ കാലമാണ് ഇപ്പം നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ ഓരോരുത്തരുടെയും നമ്മളെ മക്കളെ നമ്മൾ നന്നാക്കണം. നമ്മൾ പറഞ്ഞു കൊടുത്ത് നന്നാക്കുക. നമ്മളെ മക്കളെ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ കാലം, ഈ ഒരു കാലം ഇങ്ങനെയാണ് പോകുന്നത്, അതിലൂടെ നമ്മളും പോവരുത്, നമുക്ക് മരണപ്പെടാനുള്ളതാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവാണ്, ഇന്നാൽ ഇന്ന കാര്യങ്ങൾ പുരേ വെച്ച് ചെയ്യണം. യാസീനോത്, സ്വലാത്ത് ചെല്ല്, മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ല്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നിങ്ങളോട്, സ്വലാത്ത് മാലയൊക്കെ എടുത്ത് മക്കളെ കയ്യിൽ കൊടുക്കുക. ഇന്ന് ഈ ഒരു സ്വലാത്ത് മാല ഫുള്ളായിട്ട് ഓരോ മണിയെടുത്തിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ല് എന്ന് പറഞ്ഞ് മക്കളോട് ഇരുത്തി നമ്മളും കൂടെ ഇരുന്ന് ചെല്ലുക. അദ്ദാദൊക്കെ ചെല്ലുന്ന സമയത്ത് ആ ദിക്റൊക്കെ മക്കളെയും കൂട്ടി ഒരുമിച്ചിരുന്നൊക്കെ ചെല്ലുക. അപ്പം തന്നെ ഒരുപാട് മാറ്റങ്ങൾ ആ മക്കളിലും വരും. മക്കൾക്ക് തന്നെ താനേ മനസ്സിലുണ്ടാവും, ഉമ്മച്ചി ഇങ്ങനെയൊക്കെ കാട്ടിത്തരാറുണ്ടായിരുന്നല്ലോ, അപ്പം എൻ്റെ ഉമ്മച്ചി മരണപ്പെട്ടതാണ്, ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഖുർആൻ ഓതണം, എനിക്ക് യാസീൻ ഓതണം, എനിക്ക് സ്വലാത്ത് ചെല്ലണമെന്ന് മക്കൾക്ക് തന്നെ തോന്നണമെങ്കിൽ നമ്മൾ മക്കളോട് ജീവിച്ചിരിക്കുന്ന സമയത്ത് മക്കളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ ഭർത്താക്കന്മാർക്ക് ചിലപ്പം ജോലിയും കാര്യമായിട്ട് അവർക്കിതിനൊന്നും സമയം കിട്ടിയില്ല എന്ന് വരും. നമ്മൾ മാതാവിന് നമുക്ക് ഉമ്മമാർക്കുള്ള കടമയാണ് പ്രത്യേകിച്ച് മക്കളെ കാര്യം നോക്കണം. മക്കളൊരു മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ പുരയിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ആ ഓനെ ഒന്നിനും പോവില്ല, ഓനൊരു തെറ്റിലേക്കും പോവാത്തോനാ. പക്ഷേ ഓൻ്റെ കൂടെയുള്ള ആളെങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടൊരു 8 മണിയാവുന്ന മഗ്‌രിബിന് പ്രത്യേകിച്ച് ആമക്കളൊക്കെ നമുക്കുണ്ട് എങ്കിൽ ആ ഒരു അസർ ബാങ്കൊക്കെ കഴിഞ്ഞതിന് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് മേലൊക്കെ കഴുകിയിട്ട് ഉളു എടുത്തിട്ട് തൊപ്പിയൊക്കെ തലയിട്ട് കൊടുത്തിട്ട് മക്കളെ മഗ്‌രിബിന് പള്ളിയിലേക്ക് പറഞ്ഞേക്കണം. ഒരു 10-12 വയസ്സൊക്കെ ആയ മക്കളെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് പറഞ്ഞയക്കുക. 10 വയസ്സൊക്കെ ആയാൽ വീട്ടിൻ്റെ അടുത്ത് പള്ളിയുണ്ടെങ്കിൽ അവർക്കും പോവാം. പറഞ്ഞയച്ചിട്ട് അദ്ദാദൊക്കെ അവിടെ കൂടി ചെല്ലും പള്ളിയിൽ നിന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് വരാൻ പറയുക. വന്നിട്ടില്ലെങ്കിൽ മക്കളെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കുക, നിങ്ങൾ എവിടെയാണ്, എന്താ വരാത്തത് എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ മക്കളെ അങ്ങോട്ട് കയറ് ഊരി വിട്ടിട്ട് എന്തൊക്കെയോ പ്രശ്നത്തിൽ പോയി മക്കളെ ചാടി മക്കൾ ചോദിക്കുന്ന പൈസയും പണവും ഒക്കെ അപ്പം തന്നെ ഗൂഗിൾ പേയിൽ അങ്ങോട്ട് അയച്ചു കൊടുക്കും. എന്നിട്ട് മക്കൾ എന്തെങ്കിലും യഥാപിലും പ്രയാസത്തിൽ കുടുങ്ങിയിട്ട് പിന്നെ എൻ്റെ കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യാത്തവനായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ ചെറുപ്പത്തിലേ നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് പിടിച്ചു വെക്കണം. എല്ലാ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ഒരു കാലഘട്ടം ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ സമയത്തൊക്കെ മക്കളെ ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് നോക്കുക. എപ്പോഴായാലും മക്കളെ മുഖത്തൊക്കെ നോക്കിയിട്ട് ഇന്നെന്തേനി സ്കൂളിൽ പരിപാടി, ഇന്നങ്ങനെയൊക്കെ ഉണ്ടായിനി, ഇന്നെന്തൊക്കെ കാര്യം, എന്താ എൻ്റെ മുഖത്തൊക്കെ ഒരു ടെൻഷന്, എനിക്കെന്തേ പറ്റിയെന്നൊക്കെ മക്കളോട് ചോദിച്ച് നോക്കുക. കുറേ മക്കൾ ഇപ്പോഴത്തെ കാലം ഒരുപാട് കേൾക്കുന്നുണ്ട് അങ്ങനെയല്ലേ, മക്കൾക്ക് ഒരുപാട് പ്രയാസം കുടുങ്ങിയിട്ട് അവർ മൂടി വെച്ച് പേടിച്ച് മൂടി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കൾക്ക് നമ്മളോട് തുറന്ന് പറയാനുള്ളൊരു മനസ്സ് മക്കളിൽ ഒരു എന്താ പറയുക, അടിച്ച് പിടിച്ചിട്ട് അങ്ങനെയുള്ള സംസാരമല്ലാതെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് മക്കളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് പറഞ്ഞു പോയി. ഞാൻ ഇപ്പോഴത്തെ കാലത്തിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞതാണ്. നമ്മളെ മക്കളൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ പറഞ്ഞ സൂറത്ത് നിയ്യത്താക്കിയിട്ട് ഓതിക്കോളിട്ടോ.